മലയാളം ബിഗ് ബോസ് സീസൺ 6-ലേക്ക് സിജോന്റെ റീ എൻട്രി ഞായറാഴ്ചയാണ്. സിജോന്റെ സർജറി കഴിഞ്ഞു. സിജോയ്ക്ക് കുഴപ്പമൊന്നുമില്ല. സിജോ ഇപ്പോൾ റെസ്റ്റിൽ തന്നെയാണ്. 2 ദിവസം റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സിജോന്റെ ഫ്രണ്ടായ വിനുചേട്ടന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അറിയിച്ചിരുന്നത്. നാദിറ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിജോ ഇനി ബിഗ് ബോസിലേക്ക് വരാൻ സാധിക്കുകയില്ല. നാദിറേന്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് പറയുന്നത്. അങ്ങനെ ഒരു റൂളുണ്ട്, സർജറിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് ബിഗ് ബോസിലേക്കൊന്നും കയറാൻ പറ്റില്ല എന്നൊക്കെ നാദിറ പറഞ്ഞതിനെതിരെ വിനുചേട്ടൻ നല്ല രീതിയിലുള്ള പ്രതികരണം നടത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും സിജോ സർജറി കഴിഞ്ഞു. സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുമെന്ന് തന്നെയാണ് വിനുചേട്ടൻ പറയുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് കാണാമെന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇത്രയധികം ആരാധകരെ സൃഷ്ടിക്കാനും അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള ഗെയിം പ്ലേ ചെയ്യാനും സിജോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും സിജോവിനെ തിരിച്ചു വരവിനായി എല്ലാവരും ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കാം. നമുക്കും കാത്തിരിക്കാം. ഈ ആഴ്ച എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആരും പുറത്തു പോകുന്നില്ല. ആ സന്തോഷ വാർത്തയുമുണ്ട്. ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് കുടുംബങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷത്തിന്റെ നാളുകൾ തന്നെയായിരിക്കും.